Aluva Thottakkattukara G C D A റോഡിൽ മരം കടപുഴകി വീണു. ഭാഗ്യം ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഗതാഗതം ഇതുവരെ അതുവഴി പുനഃസ്ഥാപിച്ചിട്ടില്ലെന്ന് വിഷ്ണു സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നു. വിഷ്ണു, വിശദാംശങ്ങൾ.
എസ് കെ എൻ, എറണാകുളത്ത് ഇത്തവണ ഈ മഴയ്ക്ക് പുറമെ കാറ്റാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഈ കാറ്റിൽ മരം കടപുഴകി വീഴുന്നത് തുടർച്ചയായി സംഭവിക്കുന്നുണ്ട്. ഇന്ന് നാല് മണിയോടുകൂടിയാണ് ജി സി ഡി എ റോഡിന് മുൻപിൽ ആലുവയ്ക്ക് അടുത്ത് ഈ മടം മരം കടപുഴകി വീണത്. അത് റോഡിലേക്ക്, പോസ്റ്റിലേക്കാണ് വീണത്. വൈദ്യുതി ഉൾപ്പെടെ അവിടെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടിയും മരം മുറിച്ചു മാറ്റാനുള്ള നടപടിയും കെ എസ് ഇ ബി അധികൃതർ ആരംഭിച്ചു. ഈ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. അതൊരു വലിയ പ്രതിസന്ധിയായി തുടരുന്നു. ഇത്രയും മണിക്കൂറായിട്ടും ആ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഒരു വഴിയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാനാണ് ശ്രമിക്കുന്നത്. ഈ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റി വൈദ്യുതി പൂർണ്ണമായി നടപ്പാക്കി അല്ലെങ്കിൽ വിച്ഛേദിച്ച വൈദ്യുതി പൂർണ്ണമായി തിരികെ കൊണ്ടുവന്ന ശേഷമായിരിക്കും ഗതാഗതം അതിലൂടെ പൂർണ്ണമാകുക. അതുകൊണ്ട് ആ വഴി യാത്ര ചെയ്യുന്ന ആളുകൾ മറ്റു വഴികൾ സ്വീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഒപ്പം ഈ അപകടകരമായി നിൽക്കുന്ന വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് പൊതുവായ ഒരു ആവശ്യവും ഉയർന്നിട്ടുണ്ട്. S K.
Okay, thank you Vishnu Suresh.